വെള്ളിയാഴ്ച നടത്തപ്പെടാറുള്ള ജുമുഅ ഖുത്ബ അറബിയിലായിരിക്കണം, അത് മറ്റു ഭാഷകളിൽ ആകരുത് എന്നതിനെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ ചില ആളുകൾ മഹത്തുക്കളായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഇമാം നവവി, അതുപോലെ തന്നെ ഇമാം ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹുമ, ഇവരെയൊക്കെ പോലെയുള്ള വലിയ വലിയ മഹത്തുക്കളായ ഇമാമുകളുടെ കിതാബിന്റെ ഉദ്ധരണികൾ അഥവാ ആധികാരിക ഗ്രന്ഥങ്ങളാണ്, നമുക്കൊരിക്കലും അതിനെ തള്ളിക്കളയാൻ കഴിയില്ല. അപ്പൊ അതുപോലെയുള്ള ആധികാരികത ഉള്ള ഗ്രന്ഥങ്ങളുടെ ഉദ്ധരണികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കമന്റ് ബോക്സിൽ ചില ആളുകൾ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും നമുക്കിതൊന്ന് പരിശോധിക്കാം എന്ന് കരുതി ഞാനങ്ങനെ കിതാബുകൾ എടുത്തു. അപ്പൊ ഞാനത് നിങ്ങൾക്ക് മുന്നിൽ കൂടി ചൂണ്ടിക്കാണിക്കുകയാണ്, വേറൊന്നിനും വേണ്ടിയല്ല. ഇത് ഞങ്ങളെപ്പോലെയുള്ള ഉസ്താദുമാർക്ക് ഒരുപക്ഷെ തിരിയാം, പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾ ഇവരുടെ ഈ പച്ചക്കളവ് പ്രചരിപ്പിക്കുന്നതിൽ അറിയാതെ വീണു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇവരുടെ ഈ കള്ളത്തരം, പച്ചക്കളവ് മഹത്തുക്കളായ ഇമാമുകളുടെ പേരിൽ പോലും സ്വന്തം നിലനിൽപ്പിന് വേണ്ടി പറയണമെങ്കിൽ അവരെത്രത്തോളം അധപ്പതിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നാമത്തെ കമന്റ് ഇതാ നോക്കിക്കോ. ഒന്ന്, കിതാബുൽ ഉമ്മ. കിതാബുൽ ഉമ്മ എന്ന് പറഞ്ഞാൽ ഇമാം ഷാഫിഈ റഹിമഹുള്ളയുടെ വലിയ മഹത്തരമായ ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിന്റെ ഒന്നാം വാള്യം 179-ാമത്തെ പേജിൽ ജനങ്ങളുടെ ഭാഷയിൽ സംസാരിക്കുന്നതിൽ യാതൊരു ദോഷവുമില്ല, പ്രശ്നമൊന്നുമില്ല എന്ന് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നതാണ്. ഒന്നാം വാള്യം 179-ാമത്തെ പേജ് ഇതാ മുഴുവനായിട്ട് ഞാൻ ആ പേജ് മുഴുവനായിട്ട് ഞാൻ സ്ക്രീൻ കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു സ്ഥലത്ത് പോലും ഖുത്ബയെ സംബന്ധിച്ച് ഒരു അക്ഷരം പ്രതിപാദിക്കുന്നില്ല. മറിച്ച് ഇവിടെ ജമാഅത്ത് നമസ്കാരത്തിനെ കുറിച്ചാണ് പറയുന്നത് തന്നെ. ജുമാ നിസ്കാരത്തെ കുറിച്ച് ഇടക്കൊന്ന് പ്രതിപാദിക്കുന്നുണ്ട്, അത് ജമാഅത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പറയുന്നു, അല്ലാതെ ഇവിടെ ഖുത്ബയെ കുറിച്ചൊന്നും യാതൊരുവിധ പരാമർശവുമില്ല. രണ്ട്, കല്യൂബി അമീറ അല്ലെങ്കിൽ ഉമൈറ, ഈ ഒരു കിതാബിൽ പറയുന്നത് ബുദ്ധിമുട്ടില്ല എങ്കിൽ മറ്റു ഭാഷകളിൽ ഓതാം, ഒരു പ്രശ്നവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ കിതാബിൽ വേറൊരു രസമുണ്ട്, ഇവർക്കെതിരെയുള്ള അഭിപ്രായം ഇതിലുണ്ട്. ഇത് തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട് ഇഷ്തറത്ത് കുല്ലുഹ അറബിയത്തുൻ, ഇത് അറബിയിലാകൽ ഷർത്താണ് എന്നാണ് അതിന്റെ ഏറ്റവും മേലെ തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം എഴുതി വെച്ചിരിക്കുന്നത്. അറബി ആയിരിക്കണം, കുല്ലുഹ മുഴുവൻ അറബിയിലായിരിക്കണം. ശേഷം പറയുന്നുണ്ട് വഖീല, പറയപ്പെട്ടിട്ടുണ്ട്. പറയപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരു അഭിപ്രായം, എവിടെയോ ഒരു അഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞാൽ പ്രബലമല്ല. ആ അഭിപ്രായം തന്നെ എങ്ങനെയാ, അത് ഇവർ ഈ പറയുന്ന കമന്റ് ബോക്സിൽ കിട്ട ഇതുമായിട്ടൊരു ബന്ധവുമില്ല. അതിൽ പറയുന്നു വലാ യുഷ്തറത്തു ദാലിക ഇഅ്തിബാറൻ ബിൽ മഅന, അർത്ഥത്തെ പരിഗണിച്ചുകൊണ്ട് ഈ അറബിയിലായിരിക്കണം എന്നത് ഷർത്തൊന്നുമില്ല എന്നൊരു അഭിപ്രായമുണ്ട്, മാത്രം അവിടെ സൂചിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിന്റെ ശേഷം ഈ ഖുതുബയുടെ പ്രസക്തിയും ഖുതുബ അറബിയിലായിരിക്കണം എന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഞാനതൊന്നും വായിക്കുന്നില്ല. ശേഷം വയജിബു, നിർബന്ധമാണ്, അയ്യതഅല്ലമ വാഹിദു മിൻഹും, ജനങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരാളെങ്കിലും പഠിക്കണം. എന്തിനെന്നറിയോ? അൽ ഖുതുബത ബിൽ അറബിയ, എന്ത് അറബി ഭാഷയിൽ ഖുതുബ ഓതാൻ ഏതെങ്കിലും ഒരുത്തനെങ്കിലും പഠിച്ചിരിക്കണോന്ന്. ഏത് ഇവരിൽ കൊണ്ടുവന്ന ഗ്രന്ഥം നോക്കിയപ്പോൾ എനിക്ക് തന്നെ കിട്ടിയതാണ്. അതിനുശേഷമൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അതിനും ശേഷം പറയുന്നത് ആർക്കും പഠിക്കാൻ ഇനി സൗകര്യമില്ല, ഒരു നാട്ടിൽ അറബി പഠിക്കാൻ ഒരു സൗകര്യമില്ല, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ പഠിച്ചിട്ടില്ല, ആ കൂട്ടത്തിൽ ആരും പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല എങ്കിൽ വലാ ജുമാഅത്ത ലഹും, അവൻ ജുമാഅത്തിനില്ല, മറിച്ച് ബൽ യുസല്ലൂന ളുഹർ, അവൻ ളുഹർ നിസ്കരിച്ചു കൊള്ളട്ടെ എന്നാണ് കല്യൂബി വാമിറ കിതാബിൽ പറയുന്നത്. എന്നിട്ട് അവരുടെയൊക്കെ മേൽ പച്ചക്കളവ് പ്രചരിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇനി അടുത്തത് മൂന്നാമത്തത് ഷറഹുൽ മുഹദ്ദബ് 4-ാം വാള്യം 53-ാമത്തെ പേജിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, ജുമാ പൂർണ്ണമായ 2 റക്അത്താണ്, അത് ളുഹർ ചുരുക്കിയതല്ല. 4-ാം വാള്യം 53-ാമത്തെ പേജാണ് സ്ക്രീനിൽ കാണുന്നത്. ഇതിനെക്കുറിച്ച് ഈ ഒരു ഖുത്ബയെക്കുറിച്ചോ ഇല്ലെങ്കിൽ ജുമായെക്കുറിച്ചോ ഒന്നും ഒരു പ്രതിപാദനവും ഇതിനകത്തില്ല. അടുത്തത് തുഹ്ഫ 2-ാം വാള്യം 241-ാമത്തെ പേജ്. തുഹ്ഫ എന്ന് പറയുന്നത് ഇമാം ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹുവിന്റെ കേരളത്തിലൊക്കെ ഷാഫി മദ്ഹബ് പിൻപറ്റുന്ന ആളുകൾ ഈ കിതാബ് അനുസരിച്ചാണ് ജീവിക്കുന്നത് തന്നെ. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്നാൽ അതെടുത്ത് ഞാൻ പരിശോധിച്ച് നോക്കി, അദ്ദേഹം പറയുന്നത് ഖുതുബയുടെ റുക്നുകൾ അറബിയിലായിരിക്കൽ ഷർത്താണെന്നാണ്, അതല്ലാത്തവയ്ക്കല്ല. ഖുതുബന്റെ റുക്നുകൾ മാത്രം അറബിയിലാകണമെന്ന് ഷർത്തുള്ളൂ, അതല്ലാത്ത കുഴപ്പമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്നാണ് കമന്റുകാരൻ പറയുന്നത്. എന്നാൽ ഈ ഒരു പേജിൽ 2-ാം വാള്യം 241-ാമത്തെ പേജിലാണ് സ്ക്രീനിൽ കാണുന്നത്. അതിൽ തറാവീഹിനെ സംബന്ധിച്ചും അതിന്റെ റക്കാത്തകളെ കുറിച്ചും ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ചരിത്രങ്ങളൊക്കെയാണ് അതിൽ പറയുന്നത്. അല്ലാതെ ഇതിനകത്തും ഖുതുബയെക്കുറിച്ചൊന്നും യാതൊന്നും ഇതിൽ സംസാരിക്കുന്നില്ല. അപ്പോൾ ഇത്രത്തോളം ആളുകളെ കബളിപ്പിക്കുകയാണ്. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി മഹത്തുക്കളായ ലോകമറിയപ്പെട്ട ലോകം അംഗീകരിക്കുന്ന മഹത്തുക്കളായ ഇമാമുകളുടെ പേരിൽ പച്ചക്കളവ് പ്രചരിപ്പിച്ചുകൊണ്ട് സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ആളുകൾ മുഴുവൻ ഇവരെ കൃത്യമായി തിരിച്ചറിയണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.